wayanad ലോക്സഭാ മണ്ഡലത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പോളിംഗാണ് ഇത്തവണ രേഖപ്പെടുത്തിയത്. അതും തികച്ചും സമാധാനപരമായി തന്നെ. 3 ജില്ലകളിലായി കിടക്കുന്ന 7 നിയമസഭാ മണ്ഡലങ്ങളിലും ചൊവ്വാഴ്ച പോളിംഗ് ശതമാനം വർദ്ധിച്ചു. 80.26 ആണ് ഇത്തവണത്തെ വോട്ടിംഗ് ശതമാനം. ഒരിടത്ത് പോലും കാര്യമായ അക്രമ സംഭവങ്ങൾ ഉണ്ടായില്ല എന്നതും ശ്രദ്ധേയമായി. 2009-ൽ 74.74% 2014-ൽ 73.25% പോളിംഗാണ് ഉണ്ടായിരുന്നത്. കോൺഗ്രസ് അധ്യക്ഷൻ rahul gandhi യുടെ സ്ഥാനാർത്ഥിത്വമാണ് തെരഞ്ഞെടുപ്പ് പോളിംഗ് ശതമാനം ഉയരാൻ മുഖ്യ കാരണമെന്ന് വേണം കരുതാൻ. UDF ശക്തികേന്ദ്രമായ മണ്ഡലത്തിൽ അവരുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നതിലുണ്ടായ കാലതാമസവും വളരെ വൈകി ടി സിദ്ദിഖിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതുമെല്ലാം വലിയ നീരസം വോട്ടർമാർക്കിടയിൽ ഉണ്ടാക്കിയിരുന്നു. മാർച്ച് 4-ന് ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കപ്പെട്ട CPIയുടെ PP Suneer പ്രചാരണത്തിന്റെ രണ്ടാം ഘട്ടം കഴിഞ്ഞപ്പോഴാണ് കോൺഗ്രസ് അധ്യക്ഷൻ rahul gandhi ക്ക് സ്ഥാനാർത്ഥിയാകുന്നതിന് വേണ്ടി പിന്മാറുന്നു എന്ന സിദ്ദിഖിന്റെ പ്രഖ്യാപനമുണ്ടായത്. എന്നിട്ടും 5 ദിവസം കഴിഞ്ഞാണ് rahul gandhi സ്ഥാനാർത്ഥിയായി വരുന്നത്. സുനീർ പ്രചാരണം ആരംഭിച്ച് കൃത്യം ഒരു മാസം കഴിഞ്ഞ് ഏപ്രിൽ 4-നാണ് rahul gandhi നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നത്. NDAയും അതിനിടെ പലതവണ സ്ഥാനാർത്ഥിയെ മാറ്റി. ഒടുവിൽ രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതിനു ശേഷം തുഷാർ വെള്ളാപ്പള്ളി സ്ഥാനാർത്ഥിയായി എത്തി. മണ്ഡലത്തിലെ വോട്ടർമാരെ സംബന്ധിച്ചിടത്തോളം ഈ ക്ലൈമാക്സുകളും ആന്റി ക്ലൈമാക്സുകളും കൗതുകത്തെക്കാൾ മരവിപ്പാണ് സൃഷ്ടിച്ചത്. രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതിനു ശേഷവും മണ്ഡലത്തിലുടനീളം വലിയ ചലനമൊന്നും കാണാത്തത് ഈ മരവിപ്പ് മൂലമായിരുന്നു. എന്നാൽ രാഹുലിനു വേണ്ടി കോൺഗ്രസ്, മുസ്ലിം ലീഗ് നേതാക്കൾ കൂട്ടായി രംഗത്തിറങ്ങിയതോടെ സ്ഥിതി മാറി. അതോടെ മറ്റു സ്ഥാനാർത്ഥികളും കൂടുതൽ ഊർജ്ജസ്വലരായി. രാഹുലിന്റെയും പ്രിയങ്ക ഗാന്ധിയുടെയും പ്രചാരണം കൂടി കഴിഞ്ഞതോടെ മണ്ഡലം ശരിക്കും ഉണർന്നു. ഇടതുമുന്നണിയും അവരുടെ ആവനാഴിയിലെ അമ്പുകളെല്ലാം പ്രയോഗിച്ചു. അതുതന്നെയാണ് ഇപ്പോൾ പോളിംഗ് ശതമാനം വർദ്ധിക്കാൻ കാരണമായത്. മൊത്തം 13,57,819 വോട്ടർമാരാണ് മണ്ഡലത്തിലുള്ളത്. അതിൽ 32,031 പേർ ജനുവരി 30-ന് ശേഷം പുതുതായി സമ്മതിദാനാവകാശം നേടിയവരാണ്. 1311 പോളിംഗ് ബൂത്തുകൾ ഉള്ളതിൽ എല്ലായിടത്തും ചൊവ്വാഴ്ച കാലത്ത് 7-ന് മുൻപ് തന്നെ ക്യൂ തുടങ്ങിയിരുന്നു. തെരഞ്ഞെടുപ്പ് യന്ത്രത്തിന്റെ മെല്ലെപ്പോക്കും VVPAT പ്രശ്നങ്ങളുമെല്ലാം ഉണ്ടായിട്ടും ജനങ്ങളുടെ ആവേശം കുറഞ്ഞില്ല. 6 മണിക്ക് ശേഷവും ആളുകൾ ക്യൂ നിന്നിരുന്ന ബൂത്തുകൾ പലയിടത്തും ഉണ്ടായിരുന്നു എന്ന് തന്നെ അതിന് തെളിവാണ്. വടകരയിലെ ചില ബൂത്തുകളിൽ രാത്രി 10:30 വരെ വോട്ടിംഗ് നീണ്ടു. പാലക്കാടും ഇത് സംഭവിച്ചു. പത്തനംതിട്ടയിലും രാത്രിയിലേക്ക് വോട്ടിംഗ് നീണ്ടു. വലിയ ക്യൂ ആണ് കേരളത്തിലുടനീളം പോളിംഗ് ബൂത്തുകളിൽ കണ്ടത്. ഇതിന്റെ ഫലമായിരുന്നു റെക്കോർഡ് പോളിംഗിലേക്ക് കാര്യങ്ങളെത്തിയത്. ഇനി കണക്കെടുപ്പിന്റെ ദിവസങ്ങളാണ്. അനൌദ്യോഗിക കണക്കെടുപ്പിൽ രണ്ട് മുന്നണികളും എല്ലാ സീറ്റിലും വിജയം അവകാശപ്പെടുന്നു. പാലക്കാട് മാത്രമാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വലിയ പ്രതീക്ഷ ഇല്ലാത്തത്. ബാക്കി എല്ലായിടത്തും ഇടതും വലതും ഒരേപോലെ അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. തിരുവനന്തപുരത്തും പത്തനംതിട്ടയിലും തൃശൂരിലും BJPയും പ്രതീക്ഷയിൽ തന്നെ.
ഇങ്ങനെ മൂന്ന് കൂട്ടരും പ്രതീക്ഷകൾ പങ്കുവയ്ക്കുന്ന വോട്ടെടുപ്പാണ് കടന്നുപോയത്. സംസ്ഥാനത്തെ 20 മണ്ഡലങ്ങളിലും വോട്ടിംഗ് ശതമാനം 70 കടന്നു. സംസ്ഥാനത്ത് രേഖപ്പെടുത്തിയത് കനത്ത പോളിംഗ് തന്നെയാണ്, 77.68%. ഇന്ന് രാവിലെ 7 മണിക്കുള്ള കണക്ക് പ്രകാരമാണിത്. 2014-ൽ 74.02% പോളിംഗ്, 2009-ൽ 73.37%.